ഇന്നത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് മത്സരത്തിന് പോലും വല്ലാത്തൊരു തിരക്കഥയുടെ ശക്തിയുണ്ടെന്ന് പറയേണ്ടി വരും. കാരണം ഒരു പ്രതീക്ഷയുമില്ലാതെ പൂജ്യം പ്രതീക്ഷയുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇന്നത്തെ മത്സരത്തിലേക്ക് ഉറ്റുനോക്കിയത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച കളിയല്ലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചത്. ആശാന്റെ ആവനാഴിയിലെ അസ്ത്രങ്ങളെല്ലാം തീർന്നുപോയി എന്ന് കരുതിയിടത്തു നിന്നും ഇനിയും തൻ്റെ ആവനാഴിയിൽ ഇതുവരെ പുറത്തെടുത്തിട്ടില്ലാത്ത അസ്ത്രങ്ങളും തന്ത്രങ്ങളും ഉണ്ടെന്ന് ആശാൻ തെളിയിച്ചു. നമ്മളുടെ പിള്ളേരായിട്ടുള്ള ഹൊറിംപാൻ റീവയും സന്ദീപിനെയും വളരെ മനോഹരമായിട്ട് ഓവർലാപ്പ് ചെയ്യാനും അണ്ടർലാപ്പ് ചെയ്യാനും ഉപയോഗിച്ചുകൊണ്ട് പലതവണ ഒഡീഷയുടെ കരുത്തരായ ഗോൾമുഖത്ത് അപകടം വിതയ്ക്കുവാനും ഭീതി വിതയ്ക്കുവാനും കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞു. ആദ്യ പകുതിയിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞ അവസരങ്ങളെ ഓർത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ പരിഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ഗോൾ നേടിയ ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വിജയിക്കുമെന്ന് ഉറപ്പിച്ചു നിന്ന കുറച്ച് സമയങ്ങളുണ്ടായിരുന്നു. പക്ഷേ എവിടെ മുതലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് കാര്യങ്ങൾ നഷ്ടമായി തുടങ്ങിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിഴവുകൾ വരുത്തിയെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ അപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ലാൻഡിങ്ങിനിടയിൽ വെച്ചിട്ട് വജ്രം തേടിയുള്ള തിരച്ചിലിനിടയിൽ നമുക്ക് കിട്ടിയ നമ്മളുടെ പ്ലാറ്റിനത്തെ നമ്മൾ കൈവിട്ടു പോകുന്ന അവസ്ഥയാണ് കണ്ടത്. ലാൻഡിങ് പിഴച്ച് Lara ശർമ്മയുടെ കാലിന് പരിക്കേറ്റു. എന്നിട്ടും അവൻ കളിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ വീണ്ടും അടുത്ത തവണയും ലാൻഡിങ് അവിടെ തന്നെ ആയപ്പോൾ ഉള്ള ബോഡി വെയിറ്റ് മുഴുവൻ അവിടെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് കാല് തകർന്ന് Lara ശർമ്മ നിലത്ത് വീണപ്പോൾ ഇനി ലാറയ്ക്ക് ഒരു ചുവട് പോലും വെക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലായിരുന്നു കരൺജിത്ത് വന്നത്. കരൺജിത്തിനെ വില കുറച്ച് കഴി പറയുന്നതല്ല, പ്രായം തളർത്തി തുടങ്ങി അദ്ദേഹത്തിന്റെ റിഫ്ലക്സിനെയും ഡിസിഷൻ മേക്കിങ്ങിനെയും എല്ലാം അത് ഗ്രസിച്ചു തുടങ്ങി എന്ന് തെളിയിക്കുന്ന പ്രകടനമായിരുന്നു കരൺജിത്തിൽ നിന്നും ഉണ്ടായത്. പുള്ളിയുടെ പ്രായം വെച്ച് പുള്ളിക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തു. പക്ഷേ Lara ശർമ്മ പരിക്കേറ്റ് പോയതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ താളം മുഴുവനും തെറ്റി. പിന്നെ സബ്സ്റ്റിറ്റ്യൂഷനുകൾ എങ്ങനെ ബാധിച്ചു എന്നതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ച് നോക്കുന്നില്ല. ഈ ഒരു സീസൺ കേരള ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ ദുരന്തമായിട്ട് അവസാനിപ്പിക്കുന്നു. നമ്മളുടെ ഈ ഒരു സീസണിന്റെ തുടക്കം തന്നെ ഇങ്ങനെയായിരുന്നു. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് നമ്മൾ വന്നത്. പിന്നെ പ്രധാന താരങ്ങൾക്കെല്ലാം പരിക്ക് പറ്റുന്നു. അഡ്രിയാൻ ലൂണ പരിക്കേറ്റ് പോയപ്പോൾ എല്ലാം തീർന്നെന്ന് കരുതിയിടത്തു നിന്നും വീണ്ടും എവിടെയൊക്കെയോ ചില പ്രതീക്ഷകൾ വന്നു. അഡ്രിയാൻ ലൂണ തിരിച്ചു വന്നു. ഇന്നത്തെ മത്സരത്തിനെയും യാതൊരു പ്രതീക്ഷകളും ഇല്ലാതെ അപ്രോച്ച് ചെയ്തു. മത്സരം പുരോഗമിക്കുന്തോറും പ്രതീക്ഷകൾ കൂടി വന്നു. വിജയം നമ്മളുടെ കയ്യിലായി എന്ന് നമ്മൾ ഉറപ്പിച്ചു. വീണ്ടും പതിവ് പോലെ അവസാന നിമിഷം ഒരു ഗോൾ വഴങ്ങുന്നു. എക്സ്ട്രാ ടൈമിൽ മറ്റൊരു ഗോളും കൂടി വഴങ്ങി അനിവാര്യമായ പരാജയമായി തല കുനിച്ച് മുട്ടുമടക്കി നട്ടെല്ല് വളച്ച് കൊച്ചിയിലേക്ക് പലായനം ചെയ്യുകയാണ് ഒഡീഷയിൽ നിന്നും കലിംഗയിൽ നിന്നും കൊമ്പന്മാർ.